മൂന്നാറിൽ യുവതിയെ ഭീഷണിപ്പെടുത്തിയ രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ. കേരളത്തിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയ മുംബൈ സ്വദേശിനി നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ വലിയ പ്രതികരണങ്ങൾ സൃഷ്ടിച്ചതിനെ തുടർന്ന് കേസിലുൾപ്പെട്ട രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. എ എസ് ഐ സാജു പോളോസിനും ഗ്രേഡ് എസ് ഐ ജോർജ് കുര്യനുമെതിരെയാണ് നടപടി. മുംബൈയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്ന ജാൻവി എന്ന യുവതിയാണ് ഈ സംഭവത്തെക്കുറിച്ച് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്.
So today morning we were leaving Munnar and our B and B host casually told us that there are no Uber or Ola pickups allowed in Munnar. Not, not available. Not allowed. We had already booked the cab. We asked him that why is it so? Why are they not allowed to pick us up from here when they were the ones who dropped us? He told us that because of the union. And then he basically warned us that if we still want to go by Uber, we have to call him to a different location and then we have to meet him there and make sure that nobody notices us. So we went, we found the Uber.
October മുപ്പത്തൊന്നിന് മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ കേരള വിനോദസഞ്ചാര യാത്രക്കിടെ മൂന്നാറിൽ തനിക്കും സുഹൃത്തുക്കൾക്കും നേരിട്ട ഭീഷണിയും അപമാനകരമായ പെരുമാറ്റവുമാണ് പങ്കുവച്ചത്. ജാൻവിയും സുഹൃത്തുക്കളും ഓൺലൈനായി ടാക്സി ബുക്ക് ചെയ്ത് കൊച്ചിയും ആലപ്പുഴയും സന്ദർശിച്ചതിന് ശേഷം മൂന്നാറിലെത്തുകയായിരുന്നു. എന്നാൽ മൂന്നാറിലെത്തിയപ്പോൾ പ്രാദേശിക ടാക്സി ഡ്രൈവർ യൂണിയൻ അംഗങ്ങൾ ഇവരുടെ വാഹനം തടഞ്ഞു. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് പ്രവേശനമില്ലെന്ന് പറഞ്ഞ് വാഹനമാറ്റം നിർബന്ധിപ്പിച്ചെന്നും അവർ ഭീഷണി മുഴക്കിയെന്നും യുവതി ആരോപിച്ചു. താൻ നേരിടുന്ന പ്രശ്നം ചൂണ്ടിക്കാട്ടി പോലീസ് സഹായം തേടിയെങ്കിലും സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ പോലും യൂണിയന്റെ നിർദ്ദേശം കൊണ്ടാണ് ഇവിടെ വാഹനം ഓടേണ്ടത് എന്ന നിലപാടിലാണ് ഉണ്ടായത്. നിയമപരമായ പിന്തുണയ്ക്ക് പകരം സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ച പോലീസ് സമീപനമാണ് യുവതിയെ കൂടുതൽ ഭയപ്പെടുത്തിയത്. എന്നാൽ സുരക്ഷിതത്വം ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഇവർ മറ്റൊരു പ്രാദേശിക ടാക്സി ഉപയോഗിച്ച് ഹോട്ടലിലേക്ക് പോയി. തുടർന്ന് ജാൻവിയും സുഹൃത്തുക്കളും അവരുടെ യാത്ര വേഗത്തിൽ അവസാനിപ്പിച്ച് മുംബൈയിലേക്ക് മടങ്ങുകയായിരുന്നു. യുവതിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ സംഭവം സംസ്ഥാനത്തുടനീളം ചർച്ചയായി. വിനോദസഞ്ചാരികളോട് ഇത്തരത്തിലുള്ള പെരുമാറ്റം സംസ്ഥാനത്തിന്റെ ടൂറിസം പ്രതിച്ഛായയെ ബാധിക്കുമെന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സംഭവത്തെ ഗൗരവമായി കണ്ട പോലീസ് വകുപ്പ് ആരോപണങ്ങൾക്ക് പിന്നിലുള്ള സത്യാവസ്ഥ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ചട്ടലംഘനം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതോടെ അന്വേഷണത്തിന് കൂടുതൽ വേഗത ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടൂറിസം മേഖലയിൽ നിർണായക സ്ഥാനമുള്ള മൂന്നാർ പോലുള്ള പ്രദേശങ്ങളിൽ സന്ദർശകരുടെ സുരക്ഷയും സ്വാതന്ത്ര്യവും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം ഓൺലൈൻ ടാക്സികളുടെ പ്രവർത്തനം നിയമപരമാക്കുന്നതിനുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും അധികൃതർ തയ്യാറാക്കേണ്ടതുണ്ട് എന്ന ആവശ്യവും ശക്തമായി ഉയർന്നുവരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.